ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, മറ്റ് വേദിയിലും സദസ്സിലും ഒരുമിച്ച് കൂടിയ പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച ഇന്നത്തെ വിഷയം സംഘടന സംഘാടനം, ഈ വിഷയത്തെ സംബന്ധിച്ച് രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം തന്നതിൽ ഞാനേറെ സന്തോഷിക്കുകയാണ്. ആ സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് സംഘടന എന്ന് പറഞ്ഞാൽ എല്ലാ തൊഴിലാളികൾക്കും ഇന്ന് സംഘടന ഉണ്ട്, ഒരുപാട് സംഘടനകൾ. ഇന്ന് ഞങ്ങളിപ്പോൾ വ്യാപാരി വ്യവസായി സംഘടനയിലാണ് ഞാനുള്ളത്. അതേമാതിരി ബിൽഡിംഗ് ഓണേഴ്സിൻ്റെ സംഘടന ഉണ്ട്. അതുപോലെ എങ്ങനെയാണ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ തൊഴിലുകൾക്കും, കർഷക തൊഴിലാളികൾക്ക്, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഇന്ന് നടക്കുന്ന ഏതെല്ലാം തൊഴിലവസരങ്ങളുണ്ടോ എല്ലാ യൂണിയനുകൾക്കും അവർക്കൊക്കെ, അധ്യാപകന്മാർക്കുണ്ട്, അങ്ങനെ എല്ലാവർക്കും ഇന്ന് സംഘടന ഉണ്ട്. ഓരോരുത്തരും സംഘടന അവർ മുന്നോട്ട്, അവർക്കുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അവരാ സംഘടന ഒരുമിച്ച് സംഘടനൻ്റെ സഹായത്തോടു കൂടെ, ഇനി സർക്കാരിന് എന്തെങ്കിലും കിട്ടണമെങ്കിൽ ഇന്നിപ്പോൾ KSRTCക്ക് 3 മാസമോ 4 മാസമോ അവർക്ക് ശമ്പളം കിട്ടിയിട്ടില്ല, അവരെ സംഘടന ഭയങ്കര സ്ട്രോങ്ങാണ്. അതുപോലെ NGOൻ്റെ സംഘടന ഉണ്ട്, ഒരുപാട് സംഘടനകൾ, എല്ലാവർക്കും സംഘടന ഉണ്ടെന്ന്. അപ്പോൾ ഇവരൊക്കെ എന്ത് ചെയ്യുന്ന നിങ്ങൾ? ഇപ്പോൾ നമുക്ക് ഞങ്ങളെ ബിൽഡിംഗ് ഓണേഴ്സിന് പ്രശ്നം ഉണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ തിരുവനന്തപുരത്ത് പോയിരുന്നതിൻ്റെ ഇടയിൽ ഈ മുകളിൽ മേലെ 4 നില 5 നിലേൻ്റെ മുകളിൽ സീറ്റ് മേഞ്ഞിന് അതിനവർ ഒരു സ്ക്വയർ മീറ്ററിന് 600 രൂപയായിരുന്നു അതിന് ഫൈന് പറഞ്ഞുകൊണ്ട് വെച്ചിരുന്നത്. അത് അവരെ അനുമതി ഇല്ലാതെ നമ്മൾ ഇട്ടീന്. ഈ ഒരു നില 2 നിലയൊന്നും കുഴപ്പമില്ല, നാട്ടുമ്പുറത്തല്ല, ടൗണിൽ, മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും. അപ്പോൾ അതിന് ഞങ്ങൾ ഗവൺമെൻറ് പോയി അതിനെപ്പറ്റി സംസാരിച്ചു. ഞങ്ങളെ കൂടെ UA ലത്തീഫാണ് അത് അവിടെ നിയമസഭയിൽ പറഞ്ഞത്. അപ്പോൾ എന്തായി, തൽക്കാലം അതിന് ഒരു പ്രശ്നമില്ല, അത് മാറ്റി വെച്ചു. ആ 600 രൂപ ഇപ്പം നമ്മൾ അടക്കാൻ തയ്യാറായത് ഞങ്ങളൊക്കെ, എനിക്കൊരു 10,000 സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് അവിടെ മഞ്ചേരി ടൗണിൽ തന്നെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേമാതിരി ഇപ്പം ഇതിന് ഇവിടെ ഒരു 100, ഇപ്പം ഞാൻ പറഞ്ഞുതരാം, ഒരു 100 മീറ്റർ സ്ക്വയർ മീറ്റർ ഇതുണ്ടെന്നുണ്ടെങ്കിൽ 60,000 റുപ്യ കെട്ടണം. അപ്പോൾ അതെന്ത് ചെയ്തു? അതിപ്പോൾ ഞങ്ങൾ സംഘടനയുടെ ശക്തിയാണ്. അങ്ങനെ സംഘടന ശക്തിപ്പെടുമ്പോഴാണ് നമുക്ക് ഓരോ കാര്യങ്ങളും എവിടെയും അവതരിപ്പിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ സംഘടന മുന്നോട്ട് നമ്മൾ എന്തെല്ലാം ചെയ്യണമെന്നുണ്ടോ അത് നമ്മൾ സംഘടനയോ എല്ലാ ആ സംഘടനയെ കൂട്ടി സെമിനാറൊക്കെ നടത്തി ആളുകളൊക്കെ കൂട്ടി അതിൽ മെമ്പർഷിപ്പ് അധികം അധികം കൂട്ടി. ഇന്നിപ്പോൾ ലക്ഷക്കണക്കിന് ബിൽഡിംഗ് ഓണേഴ്സിൻ്റെ ഉടമകൾ ലക്ഷക്കണക്കിന് യൂണിയൻ്റെ ആളുകൾ, അവരൊക്കെ സംഘടനയിൽ ഒറ്റ ശക്തിയാണ്. 10 ലക്ഷത്തിന് മേലുണ്ട് നമ്മുടെ വ്യാപാരി സഹോദരന്മാർ, അവർക്കൊക്കെ ഉണ്ട് യൂണിയൻ. അങ്ങനെ രാജ്യം മുഴുവൻ ഇങ്ങനെ സംഘടനയുടെ ശക്തി കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ ഇവിടെ മറ്റ് നേതാക്കന്മാർ സംസാരിക്കാനുള്ളതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ടും ഈ പരിപാടി വൻ വിജയമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രഗത്ഭ വ്യക്തികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം.
നമ്മുടെ ഇന്നത്തെ ഈ സെമിനാറിൻ്റെ വിഷയം സംഘടനയും സംഘാടനവും എന്നതാണല്ലോ. ഇപ്പോൾ നമുക്ക് ചുറ്റും നോക്കിയാൽ നമുക്ക് പറയാൻ സാധിക്കും, അതായത് നമ്മുടെ ചുറ്റുപാടും കാണുന്ന ഈ പുരോഗതിയും പുരോഗമനവുമൊക്കെ സംഘടനയുടെ അല്ലെങ്കിൽ സംഘാടനത്തിൻ്റെ ഫലമായിട്ട് ഉണ്ടായിട്ടുള്ളതാണ്. അത് ബിസിനസ് ആവട്ടെ, അല്ലെങ്കിൽ കുടുംബപരമാവട്ടെ, മറ്റ് കാര്യങ്ങളാവട്ടെ, എല്ലാം സംഘം ചേർന്ന് ഒരുമയോടെ ഒരേ മനസ്സോടെ ഒന്നു ചേർന്നതിൻ്റെ ഫലമായിട്ടുണ്ടായിട്ടുള്ളതാണ് നമുക്കിന്ന് ചുറ്റുപാടും കാണുന്ന ഈ പുരോഗതിയെല്ലാം. വ്യക്തിപരമായ തൻ്റെ നേട്ടത്തോടൊപ്പം തൻ്റെ കൂടെയുള്ളവരുടെ നേട്ടവും പുരോഗതിയുമാണ് ഒരു സംഘടനയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അത് ഈ നേട്ടങ്ങളെന്ന് പറയുമ്പോൾ അത് കുടുംബപരമാവട്ടെ, സാമൂഹികമാവട്ടെ, വൈകാരികമാവട്ടെ, അങ്ങനെ പല നേട്ടങ്ങളുമുണ്ട് ഈ ഒരു സംഘടന അതിൻ്റെ ലക്ഷ്യത്തിലെത്തിച്ചേരാൻ. സംഘടനയുടെ ലക്ഷ്യം വിജയിക്കണം. സംഘടന എന്നത് വിജയം കൈവരിക്കണമെങ്കിൽ അതിന് മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്നാമത്തേത് ലക്ഷ്യം. ലക്ഷ്യമുണ്ടായിരിക്കണം. ഇത് എന്തിനാണ്, ഇത് ആരിലേക്കാണ് എത്തിക്കേണ്ടത്, ആർക്കു വേണ്ടിയാണ് എന്നുള്ള, ഇതുകൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ള ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കണം. അതുപോലെ വിഭവങ്ങൾ, മെറ്റീരിയൽസ് വേണം. മെറ്റീരിയൽസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മൂന്ന് എമ്മുകളാണ് മെറ്റീരിയൽസിന് വേണ്ടത്. മാൻ, മനുഷ്യവിഭവം. മനുഷ്യവിഭവമാണ് ഒരു സംഘടനയ്ക്ക് പ്രധാനമായിട്ടും വേണ്ടത്. അതുപോലെ മെറ്റീരിയൽസ്, ഭൗതിക സാഹചര്യങ്ങൾ വേണം. മണി, ക്യാഷ് വേണം. ക്യാഷ് ഇല്ലാതെ നമുക്കൊരു സംഘടന നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കില്ല. മൂന്നാമത്തേതായിട്ട് ഇവാലുവേഷനാണ്. ഒരു സംഘടനയുടെ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലിലൂടെ ഒരു സംഘടന മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മുടെ ഈ ഒരു പരിപാടി സംഘടിപ്പിക്കണമെങ്കിൽ തന്നെ അതിൻ്റെ പിന്നിലൊരു സംഘാടനം ആവശ്യമാണ്. ഇപ്പോൾ ഈ പരിപാടി തന്നെ നോക്കൂ, നമ്മൾ ഈ പരിപാടിയുടെ പിന്നിൽ ഒരുപാട് പ്രവർത്തകരുണ്ട്. അതായത് ഈ പരിപാടി എപ്പോൾ നടത്തണം, അല്ലെങ്കിൽ ഇതിന് പിന്നിൽ ആരൊക്കെയാണ് ക്ഷണിക്കേണ്ടത്, ആരൊക്കെയാണ് പ്രസംഗിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തേണ്ടത്, ഇതിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ, ഇതിൻ്റെ കൃത്യമായൊരു ടൈം ഷെഡ്യൂള്, ഇതെല്ലാം ഒരാളെ കൊണ്ട് ഒരിക്കലും ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കില്ല. നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കാത്തത് സംഘടിച്ചാൽ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചു ചേർന്ന് ചെയ്യാൻ സാധിക്കും. അതായത് അതൊരു ബിസിനസ് ആവട്ടെ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാവട്ടെ, അല്ലെങ്കിൽ മറ്റു സ്ഥാപനങ്ങളാവട്ടെ, ഒരു സംഘടനയാവട്ടെ, എല്ലാത്തിനും ഒരു സംഘാടനം ആവശ്യമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.